പത്തനംതിട്ട ശാസ്ത്രവേദി ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഗാന്ധിജയന്തി ദിനാചരണവും ഉമ്മൻചാണ്ടി കാരുണ്യ സ്പർശം പദ്ധതിയും സംഘടിപ്പിച്ചു. ഡോക്ടർ മരിയ ഉമ്മൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. നാം ലോകത്തിൽ എന്തു ചെയ്തു കാണുവാൻ ആഗ്രഹിക്കുന്നുവോ അതു നാം തന്നെ ചെയ്യുക. അത്തരത്തിൽ ഉമ്മൻചാണ്ടി കൊളുത്തിയ തിരുനാളം ശാസ്ത്രവേദി പകർന്നു നൽകുന്നതിൽ ശാസ്ത്രവേദിയെ അഭിനന്ദിക്കുന്നുവെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ മരിയ ഉമ്മൻ പറഞ്ഞു.
ഗാന്ധിജിയുടെ ഏറ്റവും ഏറ്റവും പ്രശസ്തമായ ഒരു പല വാക്കുകളിലൊരെണ്ണമാണ്. ഇന്നിപ്പം ഞാൻ പറയുകയാണെങ്കിൽ ശാസ്ത്രവേദി ജില്ലാ കമ്മിറ്റി ചെയ്യുന്നതും അത് തന്നെയാണ്. Be the change you wish to see in the world. നമ്മുടെ ലോകത്തിൽ നാം എന്ത് കാണാൻ ആഗ്രഹിക്കുന്നു, അതാണ് ഇന്ന് ശാസ്ത്രവേദി ചെയ്യുന്നതെന്ന് പറയാൻ ആദ്യം തന്നെ ആഗ്രഹിക്കുകയാണ്.
ജില്ലാ പ്രസിഡന്റ് സജി കെ സൈമൺ അധ്യക്ഷത വഹിച്ചു.
സ്കൂൾ കോളേജ് തലത്തിൽ അതിൻ്റെ പ്രവർത്തനം വ്യാപിപ്പിക്കുകയാണ് ഞങ്ങളുടെ അടുത്ത ഘട്ടം. അതിനുള്ള പ്രവർത്തനങ്ങളുമായി റാന്നി ബി എഡ് കോളേജിൽ ബഹുമാന്യനായ സംസ്ഥാന അധ്യക്ഷൻ ഡോക്ടർ അച്യുത് ശങ്കറിൻ്റെ നേതൃത്വത്തിൽ എ ഐ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന വിഷയത്തെ സംബന്ധിച്ച് കുട്ടികളുമായിട്ടുള്ള ഇൻട്രാക്ഷന് ഞങ്ങൾ അവസരം ഒരുക്കുകയാണ്. അതേപോലെ തന്നെ നമുക്കറിയാം, ജില്ലയിൽ ഒട്ടേറെ പ്രതിഭകളെ ആദരിക്കുന്നതിൽ പഠന നിലവാരത്തിൽ ഏറ്റവും മുൻപന്തിയിൽ എത്തിയ വിദ്യാർത്ഥികളെ ആദരിക്കുവാൻ ശാസ്ത്രവേദിക്ക് കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടമാണ്.
അഡ്വക്കേറ്റ് കെ ശിവദാസൻ നായർ ഗാന്ധി ആശയങ്ങളുടെ കാലിക പ്രസക്തിയെക്കുറിച്ച് ക്ലാസിന് നേതൃത്വം നൽകുകയും കാരുണ്യസ്പർശം ധനസഹായ വിതരണം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. ഇരുപത് പേർക്ക് ധനസഹായ വിതരണം നടത്തി. സംസ്ഥാന vice president Satheesh Pazhakulam, father Gregory Varghese Daniel, father advocate A D Jose Kalavila, doctor D Gopimon, Jerry Mathew Sam, Renees Muhammad, മുൻ D C C president P Mohanraj, Angadikkal Vijayakumar, Raju M P, Naseer Kadakkad, Manoj David Koshy, Roji Paul, Varghese Poovanpara, Geevarghese John, Ancy Thomas, Mercy Varghese, K G Reji എന്നിവർ പ്രസംഗിച്ചു. ഉമ്മൻചാണ്ടി മന്ത്രിസഭയുടെ അവസാന മന്ത്രിസഭാ തീരുമാനമായിരുന്ന സ്പെഷ്യൽ സ്കൂളുകൾക്ക് എയ്ഡഡ് അംഗീകാരം നൽകുന്ന തീരുമാനത്തെ പിന്നീട് വന്ന ഗവൺമെന്റ് റദ്ദ് ചെയ്തത് മാറ്റി ആ തീരുമാനം പ്രാബല്യത്തിൽ കൊണ്ടുവരണമെന്ന് ശാസ്ത്രവേദി ജില്ലാ കമ്മിറ്റി പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.